അസ്സലാമലൈക്കും, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് കാണിച്ചു തരാൻ പോകുന്ന വീട് തൃശ്ശൂർ ജില്ലയിലാണ്. അതായത് നമ്മളെ പാലക്കാട് ജില്ലയുടെ ബോർഡർ അടുത്ത് ഒറ്റപ്പാലത്ത് നിന്ന് തൃശ്ശൂർക്ക് പോണ പഴയന്നൂർ വഴി പോണ റൂട്ടിൽ, അതായത് മായന്നൂർ കഴിഞ്ഞ് കൊണ്ടാഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. ബസ് റൂട്ടിൽ നിന്ന് 500 മീറ്ററാണ് ദൂരം. പള്ളി, മദ്രസ, സ്കൂള്, അമ്പലങ്ങൾ, ക്രിസ്ത്യൻ ചർച്ച് എന്ന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. ടാറിംഗ് റോട്ടിൽ നിന്ന് വെറും 20-25 മീറ്ററാണ് നമ്മളെ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. ടാറിംഗ് റോട്ടിൻ്റെ സെക്കൻഡ് പ്ലോട്ടാണ്. താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ളൊരു വീടും അതിൽ കായ്ക്കുന്ന രണ്ട് തെങ്ങുണ്ട്. അതേപോലെ തന്നെ തെങ്ങിൻ്റെ തൈകൾ വെച്ചിട്ടുണ്ട്, വാഴകളുണ്ട്. വെള്ളത്തിന് സൗകര്യത്തിന് നമുക്കിതിൽ പൈപ്പ് കണക്ഷനാണ്. താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള രണ്ട് ബെഡ്റൂമുള്ള ഒരു ഓടിട്ട വീട്. വീട് മെയിൻ്റെനൻസ് വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല വൃത്തിയിലുള്ള വീട് തന്നെയാണ്. ഈ ഭാഗത്താണ് നമുക്ക് രണ്ട് തെങ്ങുള്ളത്. അത് കായ്ക്കുന്ന രണ്ട് തെങ്ങ്, പിന്നെ തെങ്ങിൻ്റെ തൈകൾ, കവുങ്ങും തൈകൾ, അതേപോലെ തന്നെ വാഴ. നാല് ഭാഗത്തും അതിരുകൾ ക്ലിയറാണ്. 16 ലക്ഷം രൂപയ്ക്ക് താഴെയാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി കിട്ടാൻ പോണത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആവശ്യക്കാർ നേരിട്ട് നമ്മളെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക, സ്ഥലം വന്ന് കാണുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും വരേക്കും ബൈ.